സ്വാഗതം thejas ന്യൂസിൻ്റെ തൽക്ഷണത്തിലേക്ക്. ഗസയിലെ യുദ്ധം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ഇസ്രായേലിലെ ആയിരത്തി നാനൂറിലധികം വരുന്ന അക്കാദമിക വിദഗ്ധർ രംഗത്തെത്തിയിരിക്കുകയാണ്. രാജ്യത്തുടനീളമുള്ള ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ അക്കാദമിക വിദഗ്ധരും ഭരണ മേധാവികളുമാണ് ഫലസ്തീൻ അധീനതയിൽ കഴിയുന്ന ബന്ദികളുടെ സുരക്ഷിതമായ മോചനത്തിനായി ഇസ്രായേൽ ഗസയിൽ തുടരുന്ന യുദ്ധം നിർത്തണമെന്നാവശ്യപ്പെട്ട് ഗവൺമെൻറ്റിന് നിവേദനം നൽകിയിരിക്കുന്നത്. യുദ്ധവിരാമവും ബന്ദികളുടെ സുരക്ഷിത മോചനവും ഇസ്രായേലിൻ്റെ താൽപ്പര്യങ്ങളുമായി ചേർന്നു നിൽക്കുന്ന ധാർമ്മികമായ ഒരു അനിവാര്യതയാണെന്ന് നിവേദനം ചൂണ്ടിക്കാട്ടുന്നു. യുദ്ധം അവസാനിപ്പിക്കാനും ബന്ദികളുടെ തിരിച്ചുവരവ് ഉറപ്പുവരുത്താനും ഇസ്രായേൽ സർക്കാരിനോടുള്ള ആഹ്വാനം എന്ന മുദ്രാവാക്യമുയർത്തിയാണ് അക്കാദമിക വിദഗ്ധർ പ്രസ്തുത നിവേദനം സമർപ്പിച്ചിട്ടുള്ളത്. സ്വയം പ്രതിരോധത്തിനുള്ള ഇസ്രായേലിൻ്റെ അവകാശത്തെ തങ്ങൾ പിന്തുണയ്ക്കുന്നതോടൊപ്പം യാഥാർത്ഥ്യബോധമില്ലാതെയും പര്യവസാനമില്ലാതെയും ഭരണ നേതൃത്വത്തിൻ്റെ രാഷ്ട്രീയ അതിജീവനമെന്ന ഒറ്റ ലക്ഷ്യത്തിലൊതുങ്ങിയും യുദ്ധം തുടരുന്നതിന് ഗവൺമെൻറ്റിന് അവകാശമില്ല എന്നും നിവേദനത്തിൽ ഒപ്പുവെച്ചവർ അടിവരയിടുന്നു. ഇസ്രായേലിൻ്റെ പ്രതിരോധമെന്ന പ്രാഥമികമായ ഉദ്ദേശ്യം ഇതിനകം ഉപയോഗശൂന്യമായി കഴിഞ്ഞ ഒന്നാണെന്നും അവർ അഭിപ്രായപ്പെടുന്നു. യുദ്ധത്തിനെതിരെയും ഇസ്രായേൽ ഗവൺമെൻറ്റിനെതിരെയും രാജ്യത്തിനകത്തും പുറത്തും ഒട്ടനവധി ജനകീയ പ്രതിഷേധങ്ങൾ ഉയർന്നു വന്നിരുന്നു. പലതും ഇപ്പോഴും തുടരുന്നുമുണ്ട്. സമീപകാലത്തൊന്നും തന്നെ ആഗോളതലത്തിൽ ഇത്രമാത്രം ജനപിന്തുണയുള്ള യുദ്ധവിരുദ്ധ പ്രകടനങ്ങൾക്ക് ലോകനഗരങ്ങൾ സാക്ഷ്യം വഹിച്ചിട്ടില്ല. അതേ അവസരം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനും യുദ്ധമന്ത്രി യോവ് ഗാലന്റിനുമെതിരെ യുദ്ധക്കുറ്റങ്ങൾക്കും മനുഷ്യരാശിക്കെതിരായ അതിക്രമങ്ങൾക്കും അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിക്കണമെന്ന അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ ചീഫ് പ്രോസിക്യൂട്ടർ കരീം ഖാന്റെ ആവശ്യം ഇസ്രായേലിനെയും സഖ്യകക്ഷികളെയും അല്പമൊന്നുമല്ല ചൊടിപ്പിച്ചിട്ടുള്ളത്. ഇസ്രായേലിൻ്റെ അധിനിവേശ ആക്രമണങ്ങളെ പ്രതിരോധിച്ചതിൻ്റെയും തിരിച്ചടി നൽകിയതിൻ്റെയും പേരിൽ ഹമാസ് നേതാക്കൾക്കെതിരെയും വാറന്റ് വേണമെന്ന I C C chief പ്രോസിക്യൂട്ടറുടെ ആവശ്യം യുക്തിരഹിതവും നീതിശൂന്യവുമാണെന്ന അഭിപ്രായവും ഉയർന്നു വന്നിട്ടുണ്ട്. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ ഇസ്രായേലിനെതിരെ ദക്ഷിണാഫ്രിക്ക നൽകിയ കേസിൻ്റെ വിചാരണ നടപടികൾ തുടരുന്ന ഘട്ടത്തിലാണ് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ ഇടപെടലെന്നതും ശ്രദ്ധേയമാണ്. ആഫ്രിക്കൻ രാജ്യങ്ങളിലെ ഭരണാധികാരികളെ യുദ്ധക്കുറ്റങ്ങൾക്ക് വിചാരണ ചെയ്ത് ശിക്ഷിച്ച വിരലിലെണ്ണാവുന്ന ഉദാഹരണങ്ങൾ മാത്രമാണ് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ നടപടികൾ കൊണ്ട് ഫലമുണ്ടായിട്ടുള്ളതായി നമ്മുടെ മുമ്പിലുള്ളത്. വൻ ശക്തികളെയോ അവരുടെ തോഴന്മാരെയോ തൊടുക പോലും ചെയ്ത ചരിത്രമില്ലാത്ത I C C നീക്കം താൽക്കാലികവും പ്രത്യാഘാതം കുറഞ്ഞതുമായ ഒരു നയതന്ത്ര പ്രഹരം സയണിസ്റ്റ് രാഷ്ട്രത്തിന് ഏൽപ്പിച്ചേക്കാം എന്നത് മാത്രമാണ് ഇപ്പോഴത്തെ നീക്കം കൊണ്ട് സംഭവിക്കാൻ പോകുന്നത്.
എന്നാൽ സുദീർഘമായ നടപടിക്രമങ്ങൾക്ക് വിധേയമാവേണ്ട I C സിയുടെ ഇടപെടൽ ഗസയിലെ കൂട്ടക്കുരുതിയിൽ നിന്ന് ഇസ്രായേലിനെ അടിയന്തരമായി തടയുന്നതിനും ഫലസ്തീൻ ജനതയുടെ ദുരിതങ്ങൾക്ക് സത്വര പരിഹാരം കാണുന്നതിനും പര്യാപ്തമല്ലെന്ന യാഥാർത്ഥ്യവും നാം തിരിച്ചറിയേണ്ടതുണ്ട്.